മത്തായി പതിനൊന്നിൻ്റെ ആറ്. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ. ദൈവം നമുക്കായി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരുന്നാലുണ്ടാകുന്ന മനോഭാവം എന്തായിരിക്കും? അതും മറ്റു മനുഷ്യർക്ക് ആക്ഷേപിക്കാനും വിശ്വാസത്തെ ചോദ്യം ചെയ്യാനും കാരണം കൊടുക്കും വിധത്തിലാണെങ്കിൽ പലപ്പോഴും നാം ഇത് നേരിടാറുണ്ട്. ചില വേളകളിൽ രോഗികൾ അത്ഭുതകരമായി സൗഖ്യമാകുന്നു. ചിലപ്പോൾ എത്ര പ്രാർത്ഥിച്ചാലും യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ല. ചില വേളകളിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നു. ചിലപ്പോഴൊക്കെ എല്ലാം അനുകൂലമായിരുന്നിട്ടും ഒന്നും നടക്കുന്നില്ല. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. ദൈവം നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്ന ദൈവം കൂടെയാണ് എന്ന് നാം അറിഞ്ഞിരിക്കണം. എന്നാൽ അത് നമ്മുടെ ദോഷത്തിനായിരിക്കില്ല. നാം അറിയാത്ത പല കാര്യങ്ങളും അവിടുത്തെ ദീർഘമായ പദ്ധതിയിൽ ഉണ്ടാവും. ആകയാൽ നന്മയോ തിന്മയോ ആയിക്കൊള്ളട്ടെ, എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറാവണം. ഇവിടെ യഹൂദജനത്തിൻ്റെ മശിഹായെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പോലെ യേശു പെരുമാറാത്തതിനാൽ തന്നിൽ വിശ്വസിക്കുന്നവരുടെ കൂടെ ഇടറിപ്പോകാൻ തുടങ്ങുന്ന സാഹചര്യത്തിലാണ് യേശു ഈ ഭാഗ്യവർണ്ണന നടത്തുന്നത്. റോമാക്കാരുടെ കയ്യിൽ നിന്ന് തങ്ങളുടെ രാജ്യം സ്വന്തമാക്കി എല്ലാ അഭിവൃദ്ധിയോടും കൂടെ ഭരിക്കുന്ന ഒരു രാജാവിനെയാണ് മശിഹായിൽ യഹൂദ ജനത പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി അതിൽ നിന്ന് വ്യത്യസ്തവും വിശാലവും ദീർഘകാലത്തേക്കുമുള്ളതുമാണ്. ഇത് മനസ്സിലാക്കാനോ ചിന്തിക്കാനോ അംഗീകരിക്കാനോ തയ്യാറാകാത്തതാണ് അവരാണ് ഇടറിപ്പോകുന്നത്. എന്നാൽ ഏതു സാഹചര്യത്തിലും എല്ലാ പ്രതീക്ഷകളും ശൂന്യമാകുമ്പോഴും യേശുവിൽ വിശ്വസിക്കുന്നവരെയാണ് ഭാഗ്യവാനെന്ന് ദൈവം കാണുന്നത്. ഉയർച്ചയോ താഴ്ചയോ ആരോഗ്യമോ അനാരോഗ്യമോ അങ്ങനെ യാതൊന്നും നമ്മെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് അകറ്റരുത്. ഈ ലോകത്തിലെ കാര്യങ്ങൾക്കായി മാത്രം ദൈവത്തിൽ വിശ്വസിക്കുന്നവരായാൽ ദൈവം നമ്മിൽ പ്രസാദിക്കയില്ല. കാണുന്നത് താൽക്കാലികവും കാണാത്തത് നിത്യവും എന്ന സത്യത്തെ തിരിച്ചറിയുക. നമ്മുടെ ചിന്തകൾക്കും എത്രയോ മുകളിലാണ് ദൈവിക പദ്ധതികൾ. ദൈവകൃപയിൽ എപ്പോഴും ആശ്രയിച്ച് ഉറയ്ക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.